ശിശിരി കുർവതേ ശാന്തയ് കടാക്ഷൈ ശിഷ്യ സഞ്ജയാൻ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഹൃദയപൂർവ്വം ഞാൻ നമസ്കരിക്കുന്നു. ശിശിരി കുർവതേ ശാന്തൈ, ശിശിരകാലം സമാധാനം നൽകുന്നു. കടാക്ഷൈ ശിഷ്യ സഞ്ജയാൻ, കടാക്ഷത്താൽ ശിഷ്യരെ ഉണർത്തുന്നു. നാരായണ യതീന്ദ്രായ, നാരായണനായ യതിശ്രേഷ്ഠന് തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അങ്ങനെയുള്ള ഗുരുവിന് ഞാൻ നമസ്കാരം ചെയ്യുന്നു. ഇതിൻ്റെ വിശദീകരണം: ഈ വാക്യം ഒരു ഗുരുവിനോടുള്ള സ്തുതിഗീതമാണ്. ശിശിരകാലം എങ്ങനെ സമാധാനം നൽകുന്നുവോ അതുപോലെ ഗുരുവിൻ്റെ വാക്കുകളും ശിഷ്യർക്ക് സമാധാനം നൽകുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഗുരുവിൻ്റെ കടാക്ഷം ശിഷ്യരെ ഉണർത്തുകയും അവരെ ആത്മീയ പാതയിൽ നയിക്കുകയും ചെയ്യുന്നു. ഗുരു നാരായണൻ്റെ അവതാരമാണെന്ന് കരുതപ്പെടുന്നു, അതിനാൽ അദ്ദേഹത്തിന് യതീന്ദ്രൻ എന്ന് വിളിക്കപ്പെടുന്നു. ഈ വാക്യത്തിലൂടെ ഗുരുവിനോടുള്ള തൻ്റെ ആദരവും നന്ദിയും വാക്കുകളാക്കുന്നു.